ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ജാബിർ വളരെ സവിസ്തരം നമ്മുടെ ഈ യുവചേതന വായനശാലയുടെ ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യങ്ങൾ വിശദീകരിക്കുകയും മാതൃകാപരമായ അതിൻ്റെ പ്രവർത്തന ശൈലി വിശദീകരിക്കുകയും ചെയ്ത നമ്മുടെ ഗ്രന്ഥശാല സംഘത്തിൻ്റെ സെക്രട്ടറി ശ്രീ മുരളീധരൻ, നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഹുസൈൻ രണ്ടത്താണി, ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, യുവചേതന വായനശാല വളരെ മാതൃകാപരമായി അതിൻ്റെ 38-ാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ഗ്രന്ഥശാലാ സംഘം മുന്നോട്ട് വെക്കുന്ന മുഴുവൻ, ലൈബ്രറി കൗൺസിൽ മുന്നോട്ട് വെക്കുന്ന മുഴുവൻ പരിപാടികളും വളരെ മാതൃകാപരമായി നടപ്പാക്കുന്നതിന് വേണ്ടി വലിയ പ്രവർത്തനമാണ് ഈ വായനശാല നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ലൈബ്രറി കൗൺസിൽ ആധുനിക കാലത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ വായനയുടെയും അതേപോലെ തന്നെ നിലവിലുള്ള സാഹചര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ അഭിരുചി അനുസരിച്ചുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പായിക്കൊണ്ടിരിക്കുക. ലൈബ്രറി രംഗത്ത് പരിഷ്കരണം വലിയ രൂപത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ടി ഗ്രന്ഥശാല സംഘം ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, വായന മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വായനയെ മരിക്കാൻ വിടാതെ വായനയെ ലൈവാക്കി നിർത്താൻ ആവശ്യമായ ആധുനിക കാലഘട്ടത്തിൻ്റെ അഭിരുചികൾക്കനുസരിച്ചുകൊണ്ട് വായനയെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ഈ വായന അതേമാതിരി തന്നെ മറ്റേ കമ്പ്യൂട്ടർ വൽക്കരണത്തിലൂടെ വലിയ സാധ്യതകൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണോ ജനങ്ങൾ വായിക്കുക ആ രൂപത്തിലൊക്കെ വായിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായി ഉള്ളം കയ്യിലാണ് എല്ലാം പിന്നെ കിട്ടുന്നൊരു കാലഘട്ടത്തിൽ നമുക്കതിനനുസരിച്ച് കൊണ്ട് നമ്മുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളും ആ രൂപത്തിലേക്ക് മാറ്റം വരുത്തേണ്ടതുണ്ട്. ആ രൂപത്തിലേക്കുള്ള പ്രവർത്തനത്തിലേക്കാണ് കേരള ലൈബ്രറി കൗൺസിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ലൈബ്രറി കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് ഈ മരുതഞ്ചിറ എന്നുള്ള ഈ ഗ്രാമീണ മേഖലയ്ക്കകത്ത് വലിയ രൂപത്തിൽ സാംസ്കാരിക പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന യുവചേതന വായനശാലയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സാമൂഹിക പ്രവർത്തന രംഗത്ത് എൻ്റെ ഗുരുവായിരുന്ന ശ്രീ ബാലകൃഷ്ണൻ മാസ്റ്ററുടെ മഹനീയ നാമധേയത്തിലാണ് ഈ വായനശാല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പൊതുപ്രവർത്തന രംഗത്ത്, സാമൂഹ്യ പ്രവർത്തന രംഗത്ത് ബാലകൃഷ്ണൻ മാസ്റ്റർ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തന ശൈലി മാതൃകാപരമായ സമർപ്പിതമായ സമർപ്പണ ബോധമുള്ള ആ പ്രവർത്തന ശൈലി അത് പുതിയ തലമുറയ്ക്ക് മാതൃകാപരമായ പ്രവർത്തന ശൈലിയാണ്. സ്വന്തം ജീവിതം തന്നെ പിന്നെ ത്യാഗത്തിൻ്റെ ബലിക്കല്ലുകളിൽ സ്വന്തം ജീവിതം എറിഞ്ഞുടച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതേപോലെ ത്യാഗത്തിൻ്റെ ബലിക്കല്ലുകളിലൂടെ പ്രവർത്തന പാന്താവിലൂടെ കടന്നു വന്ന് സമൂഹത്തിന് വലിയ മാതൃക കാട്ടിയ മഹാനായ മനുഷ്യനായിരുന്നു ബാലകൃഷ്ണൻ മാസ്റ്റർ. ആ ബാലകൃഷ്ണൻ മാസ്റ്ററുടെ പ്രവർത്തനം, ആ പാരമ്പര്യം അത് സമൂഹത്തിന് വലിയൊരു മാതൃകയാക്കി മാറ്റിയെടുക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് വായനശാല മുന്നോട്ട് പോകുന്നത്. മഹാന്മാരുടെ സംഭാവനകളാണ് വരുന്ന സമൂഹത്തിന് മാതൃകയാവുന്നത്. അവർക്ക് വഴിവിളക്കാവുന്നത് മഹാന്മാരായ മനുഷ്യരുടെ പ്രവർത്തനങ്ങളാണ്. നമുക്കറിയാം, മാനവികതയുടെ എല്ലാവിധ പ്രാധാന്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലത്ത് വർഗീയത എല്ലാ രൂപത്തിലും മനുഷ്യ മനസ്സുകളെ വിഭജിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. സ്നേഹത്തിൻ്റെയും നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും പരസ്പരമുള്ള ആ വലിയ കൂട്ടായ്മയുടെയും ആ ലോകം നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിയണം. അതിനുവേണ്ടിയൊക്കെയാണ് ഈ വായനശാല പ്രസ്ഥാനങ്ങൾ രൂപം കൊള്ളുന്നത്. മാറാക്കരക്കകത്ത് അറിയാം, 6 വായനശാലകളും പിന്നെ അഫിലിയേഷൻ കിട്ടാത്ത ഒരു വായനശാലയും പ്രവർത്തിക്കുന്നുണ്ട്. നല്ല പ്രവർത്തനങ്ങളാണ് ഗ്രന്ഥശാല സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ലൈബ്രറി കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല പ്രവർത്തനമാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാം എല്ലാം ഈ വായനശാലയ്ക്ക്, യുവചേതന വായനശാലയുടെ ഉത്തരോത്തരമുള്ള വളർച്ചയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി ഇവിടെ പങ്കെടുത്ത മരുതഞ്ചിറയിലെ മുഴുവൻ മനുഷ്യരും സാംസ്കാരിക പ്രവർത്തകരും മനുഷ്യസ്നേഹികളും എല്ലാവരും സാമൂഹ്യ പ്രവർത്തകരും എല്ലാവരും ഈ ലൈബ്രറിയുടെ വളർച്ചയ്ക്ക് വേണ്ടി സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.